അങ്ങനെ നന്നായി ഭഗവാനെ തൊഴുത് മണ്ഡപത്തിൽ നിന്നിറങ്ങി നേരെ അയോധ്യയിലേക്കാണ് അല്ലേ? അയോധ്യ സങ്കല്പത്തിലാണ് അവിടെ തൊഴുന്നത്. ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ഹനുമാനുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്.
ലക്ഷ്മണൻ, സീതാ, ഹനുമാൻ സ്വാമി
അവരുടെ ശ്രീരാമ പട്ടാഭിഷേകം ആ ഭാഗമാണ്. തൊട്ടടുത്ത് തന്നെ വനവാസത്തിന്റെ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. അവിടെ തൊഴുത് പിന്നെ അങ്ങനെ നമസ്കരിച്ച് പ്രസാദമൊക്കെ ലഭിച്ചു.
നമസ്കരിച്ചു. ഒറ്റക്കൽ മണ്ഡപത്തിൽ നമസ്കരിക്കാൻ പാടില്ല.
പാടില്ല.
അപ്പം നമ്മൾ താഴെ നിന്ന് നമസ്കരിച്ചു. അതപ്പോൾ തന്നെ ഭഗവാന്റെ ആ ഒരു പ്രസാദം വളരെ ആയിട്ട് നല്ലതായിട്ട് തന്നെ തിരുമേനി തന്നു. അതും വളരെ സന്തോഷത്തോടെ വാങ്ങി. നമ്മൾ എന്നിട്ട് പുറത്തിറങ്ങുന്നിടത്ത് നരസിംഹമൂർത്തി
ആദ്യം നരസിംഹമൂർത്തിയെ കാണുക. അപ്പൊ കണ്ടപ്പോ നല്ല സന്തോഷം തോന്നി കേട്ടോ. നമ്മൾ ഗുരുവായൂരും നരസിംഹമൂർത്തിയുടെ അടുത്ത് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ടല്ലോ, എല്ലാവരുടെയും പ്രാർത്ഥനകൾ അവിടെ സമർപ്പിക്കാറുള്ളത്. അപ്പൊ ഇവിടെ നരസിംഹമൂർത്തിയെ കണ്ടപ്പോ ഒരു പ്രത്യേക സന്തോഷം തോന്നി. നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ആ മുഖമാണെങ്കിലും ശരിക്കും ആ ഉഗ്രരൂപമായിട്ടല്ല എനിക്ക് തോന്നിയത്, ശാന്തരൂപത്തിലുള്ള നരസിംഹമൂർത്തി ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ധാരാളം മാലകളൊക്കെ അണിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെയും നമസ്കരിച്ചു. പിന്നെ അങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ബി നിലവറ, അതിങ്ങനെ അഴികളൊക്കെ ഇട്ടിട്ട് അടച്ചിട്ട് ഒരു കാവൽക്കാരനുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിലൂടെ അങ്ങനെ നടന്നു. അപ്പൊ അവിടെ വേദപാരായണം നടത്തുന്നുണ്ടായിരുന്നു ബ്രാഹ്മണരെ. അപ്പൊ അവരെ കണ്ടു. അങ്ങനെ തുടർന്ന് അങ്ങനെ നടന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി അല്ലേ ലാലമ്മ?
പുറത്തിറങ്ങി അവിടെ തിരുവമ്പാടി കൃഷ്ണനുണ്ട്. അവിടെ ആണ് നമ്മൾ അടുത്ത് കയറുന്നത്. അവിടെ കയറി
തിരുവമ്പാടി കൃഷ്ണനെ നന്നായി തൊഴുതു
വളരെ നല്ലൊരു മനോഹരമായിട്ട് തന്നെ കണ്ണനെ
അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ധാരാളം മാലകള് ദേഹത്ത് നിറയെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്.
പൂമാലകൾ
അത് ഒരു പ്രത്യേകതയായിട്ട് തോന്നി കേട്ടോ, ഒരു വ്യത്യാസമായിട്ട് തോന്നി. അത് നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ളതാണ്. ഇത് ഒരു പ്രത്യേക രീതിയിലൊക്കെ കോർത്തിരിക്കുന്നത്. പല നിറത്തിലുള്ള പുഷ്പങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട്
പ്രദക്ഷിണം വെച്ച് ഗണപതി ഭഗവാനുണ്ട് അവിടെ. അപ്പം നമ്മൾ നാളികേരം
നാളികേരമൊക്കെ ഉടച്ചു. പിന്നെയും
അത് കഴിഞ്ഞ് പ്രദക്ഷിണം വെച്ചു. ഹനുമാൻ സ്വാമിയുണ്ട്. അതായത് കൊടിമരത്തിൻ്റെ അവിടെയായിട്ട് കിഴക്കേ നടയിൽ കൊടിമരത്തിൻ്റെ അവിടെയായിട്ട് ഹനുമാൻ സ്വാമിയുണ്ട്. ഫുൾ സമയവും വെണ്ണ ഇങ്ങനെ നിറച്ച് അഭിഷേകം ചെയ്ത് വെച്ചിരിക്കും. ഒരിക്കലും അത് ഇങ്ങനെ അലിഞ്ഞു പോകത്തില്ല, ഫുള്ള് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ നമ്മളിങ്ങനെ പ്രദക്ഷിണം വെച്ചു ഒരു ഭാഗം അല്ലേ പൂർത്തിയാക്കി.
ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഭഗവാനെ തൊഴാനായിട്ട് സാധിച്ചത്. ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം, പത്മനാഭനെ തൊഴുത വിശേഷങ്ങൾ. അപ്പോൾ ലാലമ്മ, ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് നമുക്കറിയാലോ രാജകൊട്ടാരമാണ്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് ഒരുപാട് കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ഭാഗങ്ങളിലെല്ലാം ആ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുക.